നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മടത്തുംപടിയിലെ കാർഡിയോ എക്സസൈസ് സെന്ററിലാണ്. പ്രിൻസ് ആണ് ആശാൻ. ഇവിടെ ഹൃദയ സംബന്ധമായ വ്യായാമം, അതുപോലെ തന്നെ ശ്വാസകോശത്തിനും അനുയോജ്യമായ വ്യായാമമാണ് ഇവിടെ നടക്കുന്നത്. കളിയും ചിരിയും ഒക്കെ ആയിട്ട് നമ്മുടെ പഴയകാല ഓട്ടവും ചാട്ടവും ഏഹ് അതുപോലെ തന്നെ എഴച്ചില്, അങ്ങനെ കുറേ എക്സസൈസുകളാണ് ഇവിടെ നടക്കുന്നത്. ഹൃദയ സംബന്ധമായ അസുഖം ഉള്ളവർക്കും ഇത് ഏഹ് ചെയ്യാവുന്ന ഒരു ഏഹ് കാര്യമാണ്. വളരെ ലളിതമായിട്ട് ചെയ്യാം. ഇവിടെ ഒരു നൂറോളം പേരാണ് ഇപ്പോൾ ഈ സെന്ററിലുള്ളത്. ഞാനും ഇവിടെ വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഏഹ് ചെയ്യാനാണ് ഇവിടെ എത്തിയത്. പക്ഷെ എനിക്ക് ഇത് എന്തുകൊണ്ടും നല്ലതാണെന്ന് തോന്നി. അതുകൊണ്ട് ഞാനും ഇപ്പോൾ ഈ സെന്ററിൽ ഒരു പ- ഈ ഒരു മാസത്തോളമായിട്ട് ഇവിടെ വരുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും നല്ല ഒരു ആരോഗ്യം, ഹൃദയത്തിനും ശ്വാസകോശത്തിനും ആരോഗ്യം കിട്ടുന്ന ഒരു വ്യായാമമാണിത്. ഏഹ് പഴയ പോലെയുള്ള നടത്തി ഒക്കെ ഉണ്ട്, അത് കൃത്യമായൊരു വ്യായാമം എന്ന നിലയ്ക്ക് കാണാൻ കഴിയില്ല. കാരണം ഹൃദയത്തിന് അനുയോജ്യമായ ഒരു വ്യായാമമല്ല. ഇപ്പൊ ഇവിടെ ഇത്രയും പേര് ഈ ബാച്ച്, ഇപ്പൊ രാവിലത്തെ ബാച്ചാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ വൈകിട്ട് എട്ടര വരെ ഇവിടെയുണ്ട്. നാലരയ്ക്ക് തുടങ്ങി, വെളുപ്പിന് നാലരയ്ക്ക് തുടങ്ങിയാൽ എട്ടര വരെ ഇവിടെ ഉണ്ട്. എന്തായാലും ഒരുപാട് ഉപകരണങ്ങളൊന്നുമില്ലാതെ തന്നെ ഏഹ് ഈ സെന്ററിൽ നമുക്ക് വന്ന് വ്യായാമം ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് അസുഖങ്ങളൊക്കെ മാറി, ഷുഗർ, കൊളസ്ട്രോള്, അതുപോലെ പ്രഷർ ഒക്കെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾ ഇവിടെ വന്നിട്ട് അത് മാറി എന്നൊരു അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചതിലൂടെയാണ് ഞാനും ഇവിടെ എത്തിയത്. ഇതൊരു ഏഹ്, അഞ്ച് ടാസ്ക് ആണ്ട് പൂർത്തിയാക്കുമ്പോൾ തന്നെ നമ്മൾ നന്നായി വേർക്കും. ഏഹ്, എന്തായാലും നല്ലൊരു സെന്ററാണ്, നിങ്ങൾക്കൊക്കെ ഇവിടെ വരാവുന്നതാണ്.
സംബന്ധിച്ചിടത്തോളം എൻ്റെ ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ ഷുഗർ നല്ല രീതിയിലുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ കുറേ നാള നാളുകളായിട്ട് ഷുഗറിന് മരുന്ന് കഴിക്കുന്നതാണ്. പക്ഷേ ഷുഗർ എന്ത് ചെയ്ത് കുറ കുറയുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഞാൻ ഇവിടെ വരുന്നത്. ഇത് നിരന്തരം ഞാൻ ഓടാനൊക്കെ പോകാറുണ്ട്. രാവിലെ നടക്കാൻ പോ പോയിരുന്ന ആളാണ്. പക്ഷെ എന്നിട്ടും അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് ഈ മറ്റേ ഓട്ടം അതുപോലെ തന്നെ കാർഡിയാക്ക് ചെയ്തപ്പോൾ എൻ്റെ ഷുഗറിൽ വലിയൊരു മാറ്റം വന്നു. ആ, എന്നെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഷുഗർ എന്ന് പറഞ്ഞ മറ്റേ ഇൻസുലിൻ ചെയ്തിട്ടും കുറയാത്തൊരു സാഹചര്യത്തിൽ നിന്നും ഇന്നിപ്പോൾ എനിക്ക് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ കഴിയുന്നുണ്ട്, ഈ ഷുഗർ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയും. ആ.
ഗുരുധർമ്മ ട്രസ്റ്റിനെ.
ഇങ്ങോട്ട് പോര്.
കാലാത്തിക്കോ. ഓടിപ്പോക്കോ, ഓടിപ്പോക്കോ.
ഞാൻ.